രാജ്യത്തെ നടുക്കിയ പുൽവാമ ഭീകരാക്രമണത്തിന് ഇന്ന് ഏഴ് വർഷം. നാൽപ്പത് സൈനികർക്ക് ജീവൻ നഷ്ടമായ ആക്രമണത്തിന് സൈനിക നടപടിയിലൂടെയാണ് ഇന്ത്യ തിരിച്ചടി നൽകിയത്. വീരമൃത്യു വരിച്ചവരിൽ മലയാളി വി വി വസന്തകുമാർ അടക്കമുണ്ടായിരുന്നു.
പുൽവാമ ജില്ലയിലെ അവന്തിപുരയ്ക്ക് സമീപമാണ് ആക്രമണം നടന്നത്. ഇന്ത്യയുടെ നാൽപ്പത് വീരസൈനികരെയാണ് പുൽവാമ ഭീകരാക്രമണത്തിൽ നഷ്ടമായത്. അവധി കഴിഞ്ഞു മടങ്ങുന്നവരടക്കം രണ്ടായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തിയേഴ് സി ആർ പി എഫ് ജവാന്മാർ എഴുപത്തിയെട്ട് വാഹനങ്ങളിലായി ജമ്മുവിൽ നിന്ന് ശ്രീനഗറിലേക്കുള്ള യാത്രയിലായിരുന്നു. ചാവേർ ഓടിച്ച കാറിൽ നൂറ് കിലോഗ്രാം സ്ഫോടക വസ്തുക്കളുണ്ടായിരുന്നു. ഉഗ്രസ്ഫോടനത്തിൽ കാറും ബസും തിരിച്ചറിയാനാവാത്ത വിധം നശിച്ചു. മൃതദേഹങ്ങൾ നൂറ് മീറ്റർ അകലെ ചിതറിത്തെറിച്ചു വീണു. പിന്നാലെ എത്തിയ ബസ്സുകൾക്കും സ്ഫോടനത്തിൽ കേടുപറ്റി. എഴുപത്തിയാറാം ബറ്റാലിയന്റെ ബസ് പൂർണ്ണമായും തകർന്നു. അതിൽ നാൽപ്പത് പേരാണുണ്ടായിരുന്നത്. വീരമൃത്യു വരിച്ച മലയാളി വസന്തകുമാർ എൺപത്തിരണ്ടാം ബറ്റാലിയനിലെ ജവാനായിരുന്നു. പുൽവാമ കാകപോറ സ്വദേശി ആദിൽ അഹമ്മദായിരുന്നു ചാവേർ. ആക്രമണം കഴിഞ്ഞ് ആറു ദിവസത്തിന് ശേഷം അന്വേഷണം എൻ ഐ എ ഏറ്റെടുത്തു. ഭീകരാക്രമണത്തിന്റെ ഏകോപനം നിർവഹിച്ചത് ഇരുപത്തിമൂന്നുകാരൻ ജെയ്ഷെ മുഹമ്മദ് ഭീകരൻ മുദസിർ അഹമ്മദ് ഖാനാണെന്ന് കണ്ടെത്തി. ഇയാളെ പിന്നീട് ഏറ്റുമുട്ടൽ വധിക്കുകയും ചെയ്തു. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് രണ്ടു മാസം മുൻപായിരുന്നു പുൽവാമ ആക്രമണം. ആക്രമണത്തിന്റെ പന്ത്രണ്ടാം ദിനം ഇന്ത്യ തിരിച്ചടി നൽകി. പാകിസ്ഥാനിലെ ബാലാകോട്ടിലെ ഭീകര പരിശീലന കേന്ദ്രമാണ് മിന്നലാക്രമണത്തിൽ തകർത്തത്. National desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ zee Malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.